കുഞ്ഞാടിന്റെ രക്തത്തിന് ഇത്രയും വിലയോ? കർത്താവായ യേശുക്രിസ്തുവിനെയാണ് ഇവിടെ കുഞ്ഞാടായി ചിത്രീകരിച്ചിരിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ സ്നാപക യോഹന്നാൻ അവിടെ കൂടി നിന്ന ജനത്തോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിന് മുമ്പായി അന്നത്തെ ഭരണാധികാരിയായിരുന്ന പീലാത്തോസിന്റെ അടുക്കൽ ന്യായവിസ്താരത്തിനായി കൊണ്ടുചെന്നപ്പോൾ അവിടെ കൂടി നിന്ന സകല ജനവും കാൺകെ പീലാത്തോസ് ഒരു താലത്തിൽ വെള്ളമെടുത്ത് തന്റെ കൈ രണ്ടും കഴുകി, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. അപ്പോൾ അവിടെ കൂടി നിന്ന സകല മതനേതാക്കന്മാരും യഹൂദ റബിമാരും ഇങ്ങനെ പറഞ്ഞു, അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെ. ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് കൈ കഴുകി ക്രൂശീകരണത്തിനായി ഏൽപ്പിച്ച പീലാത്തോസ് 5 വർഷങ്ങൾക്ക് ശേഷം ഗെരസീം മലയിൽ തടിച്ചുകൂടിയ ശമര്യക്കാരെ നിസാരം ദൈവാലയ ഉപകരണങ്ങൾ കാണാതായ ആരോപണത്തിന്റെ പേരിൽ കൂട്ടക്കൊല ചെയ്തു. ശമര്യയുടെ മേൽ അധികാരമുള്ള സിറിയയുടെ ചക്രവർത്തി ഈ പ്രശ്നം റോമൻ ഭരണാധികാരിയോട് പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പീലാത്തോസിനെ ഭരണത്തിൽ നിന്നും പുറത്താക്കി എന്നാണ് ഐതിഹ്യം. പിന്നീട് മാനസിക വിഭ്രാന്തിയിൽ അകപ്പെട്ട പീലാത്തോസ് ഗലീല കടലരികെ പട്ടിണി കിടന്ന് കൈ കഴുകി കഴുകി ഒരു ദിവസം അവൻ കടലിൽ ചത്തുകിടന്നതായി കണ്ടു എന്നാണ് ചരിത്രം പറയുന്നത്. പീലാത്തോസിനെ കുറിച്ച് പ്രസിദ്ധമായ ഒരു കാർട്ടൂൺ ചിത്രമുണ്ട്. അതിൽ പീലാത്തോസ് കടലിനരികെ കുനിഞ്ഞിരുന്ന് കൈ കഴുകിക്കൊണ്ടിരിക്കുന്നു. അടുക്കൽ നിന്ന ഭാര്യ പീലാത്തോസിനോടായി ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ അത് ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ? നിങ്ങൾ അത് ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ? എത്ര ശോകപൂരിതമായ ചിത്രം. അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെ എന്ന് പറഞ്ഞ് അവന്റെ രക്തത്തിന്റെ കുറ്റം ഏറ്റെടുത്ത ആർക്കും പിന്നെ സമാധാനമായി ജീവിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദ അന്നു തന്നെ കെട്ടിഞ്ഞാണ് ചത്തു. മഹാപുരോഹിതനായ കയ്യഫാവ് അതേ വർഷം തന്നെ പുരോഹിത സ്ഥാനത്ത് നിന്നും നിഷ്കാസനം ചെയ്യപ്പെട്ടു. ഹന്നാവിന്റെ ഭവനം യഹൂദന്മാർ നശിപ്പിച്ച് അവന്റെ മകനെ കൊന്നു. ഇടപ്രഭുവായ ഹെരോദാവിനെ കൈസർ സ്ഥാനഭ്രഷ്ടനാക്കുകയും അതേ തുടർന്ന് മരണപ്പെടുകയും ചെയ്തു. അവന്റെ രക്തം ഞങ്ങളുടെ മേൽ വരട്ടെ എന്ന് പറഞ്ഞ അവരെ തീത്തോസ് കൈസർ അഥവാ ടൈറ്റസ് AD 70 ആക്രമിച്ചപ്പോൾ ലക്ഷങ്ങളുടെ തലകൾ വെട്ടിയാണ് കുന്നുപോലെ കൂട്ടിയത്. 2.5 ലക്ഷം യഹൂദന്മാരെ മരത്തിലും കെട്ടിടങ്ങളിന്മേലും ആണിയടിച്ചു ക്രൂശിച്ചു. ആണി തികയാതെ വന്നപ്പോൾ ഒലിവുമരക്കൊമ്പുകൾ കൂർപ്പിച്ച് ആണിയായി ഉപയോഗിച്ചു. ആകെ 12.5 ലക്ഷം യഹൂദന്മാർ ചത്തൊടുങ്ങി. കുഴികളിൽ രക്തം നിറഞ്ഞ് കുതിരകൾ അതിൽ തെന്നി വീണ് അവയുടെ കടിവാളങ്ങൾ വരെ രക്തത്തിൽ മുങ്ങിയെന്ന് എഴുതിയിരിക്കുന്നു. ശേഷിച്ച ജനം ലോകമെങ്ങും ചിതറിപ്പോയി. 20-ാം നൂറ്റാണ്ടിൽ ഹിറ്റ്ലർ മാത്രം 66 ലക്ഷത്തെ കൊന്നൊടുക്കി. റഷ്യയിൽ 20 ലക്ഷം പേരെ കൊന്നു. അതുപോലെ അനേക രാജ്യങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ സംഖ്യ വർണ്ണനാതീതമാണ്. സമാധാനപ്രഭുവിന്റെ രക്തം ചോദിച്ചവർക്ക് അതിനുശേഷം ഇന്നുവരെ സമാധാനം ഉണ്ടായിട്ടില്ല. ഇനി അവർ വിലപിച്ച് തങ്ങൾ കുത്തിയവങ്കലേക്ക് നോക്കി മാറത്തടിക്കുന്നതുവരെ അത് തുടർന്നുകൊണ്ടേയിരിക്കും.